അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായി ഇരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ മക്കളെ, ഇന്ന് നമ്മൾ വന്നത് ചെറിയൊരു വീഡിയോസാണ് കേട്ടോ. എന്നത്തെയും പോലെ തന്നെ കുഞ്ഞു വീഡിയോ ആണ്. 8 മിനിറ്റ് തന്നെ തികച്ചില്ലാത്തൊരു വീഡിയോയിൽ കുറേ കാര്യങ്ങൾ ഞാൻ ഉൾക്കൊള്ളിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കി. പിന്നെ ഈ പഴംപൊരി നമ്മൾ ഇന്ന് സ്കൂൾക്ക് കൊടുത്തതാണ്. അപ്പോൾ ഈ പഴംപൊരിന്റെ റെസിപ്പി നമ്മളെ സംരംഭക ചാനലിൽ കൊടുത്തേക്കണ്. അപ്പോൾ 5 മിനിറ്റിൽ ഒതുങ്ങണ ഒരു കുഞ്ഞു വീഡിയോ ആണ് നമ്മളതിൽ ഇട്ടിരിക്കുന്നത്, നമ്മളെ പഴംപൊരിന്റെ റെസിപ്പി കേട്ടോ. അപ്പോൾ നിങ്ങൾ അവിടെ അതിൽ പോയിട്ട് പിന്നെ വീഡിയോ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളെ ഈ വീഡിയോന്റെ താഴെ ഞാൻ എന്നും കൊടുക്കണ പോലെ തന്നെ കമൻറ്റിലും ഡിസ്ക്രിപ്ഷനിലും ഞാൻ അതിന്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഴംപൊരി പിന്നെ ഇങ്ങനെ ക്രിസ്പി ആയിട്ടും നല്ല സോഫ്റ്റായിട്ടും അതേപോലെ നല്ല കട്ടിയിൽ ഇങ്ങനെ എപ്പോഴും താന്ന് പോവാതെ ഇങ്ങനെ നിൽക്കാനില്ല മാവ് എങ്ങനെയാണ് ഉണ്ടാക്കിക്കണത് നല്ല ഡീറ്റെയിൽ ആയിട്ട് അതിൽ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നമ്മളെ സംരംഭക ചാനലിൽ പോയിട്ട് അത് കണ്ടുങ്ങാണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് നമ്മളിന്ന് സ്കൂൾക്ക് കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയത് ഇനി. അപ്പോൾ ഞാൻ കുറേ കൂട്ടുകാരെ അതിന്റെ താഴെ കൽത്തപ്പത്തിന്റെ വീഡിയോസും അതേപോലെ പൊരിച്ചപ്പത്തിന്റെ വീഡിയോസ് ഇട്ടപ്പോൾ പഴംപൊരി കാണിക്കോ കാണിക്കോ ചോദിച്ചാണ്ട് പിന്നെ ഇതിട്ടേന് കേട്ടോ, കമൻറ്റ് ഇട്ടേന്. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കിയപ്പോൾ അങ്ങനെ ഇട്ടതേന് കേട്ടോ. അപ്പോൾ എല്ലാവരും അതിൽ പോയിങ്ങാണ്ട് കാണട്ടോ. അപ്പോൾ പിന്നെ എല്ലാവരും ലൈക്കൊക്കെ ചെയ്തുങ്ങാണ്ട് നമ്മളെ വീഡിയോ കണ്ടു തുടങ്ങുക. അപ്പോൾ മക്കളെ, ഇന്ന് ഞാൻ ഈ വീഡിയോ ഞാൻ ഞായറാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. പിന്നെ ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യണത് ഞായറാഴ്ച നമ്മൾ പിന്നെ ഫുള്ളായിട്ട് കടയും എല്ലാം ലീവാക്കിനി. അപ്പോൾ വീട്ടിലത്തെ പണികൾ മാത്രമേ കേട്ടോ. അപ്പോൾ വീട്ടിൽ തന്നെ ഒരുപാട് പണിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം വൈകിട്ടാണ് കേട്ടോ എണീറ്റത്. അന്ന് ഇവിടെ മദ്രസ ഇല്ലേനി. അപ്പോൾ പിന്നെ നമ്മൾ സുബഹി കളാണതിന്റെ മുമ്പ് എണീറ്റിട്ട് പിന്നെ പരിപാടികളൊക്കെ നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ദോശക്ക് മാവ് കൂട്ടി വെച്ചിനി. അപ്പോൾ ദോശ ഇങ്ങനെ ചുട്ടെടുക്കുകയാണ്. പിന്നെ നമ്മളൊക്കെ വീട്ടിൽ കുറേ ലീവാകുന്ന ദിവസം ഒരുപാട് പണികൾ ചെയ്യാനുണ്ടാകും കേട്ടോ. നമ്മൾ പിന്നെ ചില ദിവസങ്ങളിലൊക്കെ അലക്കാനുള്ളതൊന്നും അലക്കിയിട്ടുണ്ടാവില്ല. അപ്പം അങ്ങനെ അലക്കാനുള്ളത് അലക്കുക, അതേപോലെ വിറകുകളൊക്കെ റെഡിയാക്കി വെക്കുക, അങ്ങനത്തെ പണിയൊക്കെ ഉണ്ടാവില്ലേ. ചുറ്റുപാടിൽ എന്തെങ്കിലും പ്ലാസ്റ്റിക്കോ അതോ പിന്നെ മാലിന്യം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അടുക്കി പൊറുക്കിയെടുത്ത് വെക്കുക. അങ്ങനെ ഒഴിവില്ലാത്ത പണിയൊക്കെ ലീവാണെങ്കിലും അന്ന് പിന്നെ പണി കഴിയണമെങ്കിൽ വൈകുന്നേരമാവും കേട്ടോ. പണിയില്ല നിന്നാൽ പിന്നെയും കുറച്ചൊക്കെ നേരത്തെ കഴിയും. ലീവാക്കണമെന്ന് പിന്നെ നമ്മളെല്ലായിടത്തും ഒന്ന് അരുമുക്കൊക്കെ നിർത്തിയൊക്കെ ഒന്ന് അടുക്കി പൊറുക്കി വെച്ച് മാറാലൊക്കെ തട്ടി അങ്ങനെ ബാത്റൂമുകളൊക്കെ ഉരച്ച് എന്നും അരക്കലുണ്ട്. സ്ഥിരം ഒരു ഒന്നുള്ളൂ ഉപയോഗിക്കണുള്ളൂ അരക്ക. പക്ഷേ നമ്മൾ ലീവാകുമ്പോൾ മൊത്തത്തിൽ നമ്മളെ പിന്നെ വീട്ടിൽ 3 ബാത്റൂമുണ്ട് കേട്ടോ, പുറത്തും ഉള്ളിൽ രണ്ടെണ്ണം. അപ്പോൾ അതൊക്കെ കഴുകാനും അരക്കാനൊക്കെ ലീവുള്ള ദിവസങ്ങളിലാണ് കേട്ടോ ഞാൻ പിന്നെ നിൽക്കൽ. അതിനായിട്ട് ഒരു ദിവസം നമ്മൾ ലീവ് എടുക്കലാണ്, അല്ലെങ്കിൽ ഒക്കെ കൂടി കഴിയൂല കേട്ടോ. നമ്മളെ കാറ്ററിങ് പരിപാടി കഴിഞ്ഞ് നമ്മൾ അടുക്കള ക്ലീനായി കിട്ടുമ്പോൾ തന്നെ ഉച്ചയാകും കേട്ടോ സമയം. അപ്പോൾ പിന്നെ അത്യാവശ്യമുള്ളത് അലക്കാനും കുളിക്കാനും നിസ്കാരം ഇതൊക്കെ കഴിയുമ്പോൾ തന്നെ 2 മണി 3 മണിയൊക്കെ ആകും. അപ്പോൾ പിന്നെ എന്നൊന്നും അതിന് നിൽക്കൂല. ഇങ്ങനെ ആഴ്ചയിൽ ഒരു ദിവസം ലീവാക്കിയിട്ട് അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യലാണ്. അപ്പോൾ ദോശയാണ്, ദോശമാവ് നല്ല ലൂസിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്തേക്കണത്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശയാണ് കേട്ടോ. അപ്പോൾ വേകാത്ത പ്രശ്നമൊന്നുമില്ല. രാത്രി കടന്നപ്പോൾ മാവ് കൂട്ടി വെച്ചതാണ് കേട്ടോ. എന്നാലും നല്ലോണം നൊരഞ്ഞ് വന്നിരിക്കണം കേട്ടോ നമ്മളെ ദോശമാവ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ സദാ ചട്നിയാണ് കേട്ടോ ഉണ്ടാക്കണത്. നമ്മൾ തേങ്ങാ ചട്നിയാണ് ഉണ്ടാക്കണത്. അപ്പം അതിക്ക് ഞാൻ എടുക്കുന്നത് കുറച്ച് ഒരു 4 ചെറിയ ഉള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും പച്ചമുളകുമാണ് കേട്ടോ. എന്നിട്ട് അത് ഇങ്ങോട്ട് അരച്ചെടുത്തേക്കണ്. എന്നിട്ട് കടുക് പൊട്ടിച്ചെടുക്കുകയാണ്. പിന്നെ കടുക് പൊട്ടിയിട്ട് ഈ ചട്ടിക്ക് നമ്മൾ ഇങ്ങോട്ട് ഒഴിക്കല്ല കേട്ടോ. നമ്മൾ കടുകിന് പിന്നെ വറ്റൽ മുളകൊക്കെ നമ്മൾ കറിക്കും അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ ചട്നി എപ്പോഴും നമ്മൾ തിളപ്പിച്ചാതെ കഴിക്കുമ്പോഴാണ് കേട്ടോ ചട്നി ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ വറ്റൽമുളകും കറിവേപ്പില ഇട്ടിട്ട് കടുകും പൊട്ടിച്ചിങ്ങാണ്ട് നമ്മൾ പിന്നെ ഞാനൊരു പാത്രത്തേക്ക് നമ്മൾ അരപ്പ് മാറ്റി വെച്ചിനും അതിക്കണ്ട് ഒഴിച്ചു കൊടുത്തേക്കണം കേട്ടോ. ഇതിലേക്ക് നമ്മൾ കടുക് ഇടുന്നതിന്റെ മുമ്പ് ഉഴുന്ന് പരിപ്പ് ഉണ്ടെങ്കിൽ 2 ഉഴുന്ന് പരിപ്പ് ഇടലുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ ഞാൻ ഉഴുന്ന് പരിപ്പൊന്നും ഇല്ലേന് കേട്ടോ. മൊത്തത്തിൽ ഞാൻ പിന്നെ ദോശയിൽ ഇട്ടേനും അരി വെള്ളത്തിലിട്ടപ്പോൾ അതിലിട്ടേനും. പിന്നെ വറ്റൽമുളക് ഇത് ഞാൻ നമ്മളെ മരത്തുമ്പോൾ കുറേ പച്ചമുളക് ഉണ്ടായിരുന്നല്ലോ ആ വേനൽക്കാലത്തൊക്കെ. അപ്പോൾ അതിന്മേന്ന് ഇങ്ങനെ പൈക്കണ പൈക്കണ ഉണക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ വറ്റൽ മുളകാണ്. അപ്പം നമുക്ക് സുഖമാണല്ലോ ഇങ്ങനെ വേനൽക്കാലത്തൊക്കെ ഉണങ്ങി കിട്ടാനും എളുപ്പമാണ്. പെരന്റെ മേലാണ്ട് ഇട്ടാൽ മതി. കറിവേപ്പില ഇങ്ങനെ കുപ്പിയിലാക്കി വെക്കലാണ് കേട്ടോ. പിന്നെ അതാ കിളിയും വത്തലും കേട്ടോ മീൻ. അപ്പോൾ അത് പൊരിച്ചെടുക്കണം കേട്ടോ. ഉച്ചക്കൊക്കിന് കുറച്ച് പൊരിച്ചാൻ വേണ്ടി വെച്ചിക്കണേ. പിന്നെ കുറച്ച് നമ്മൾ തേങ്ങ അരച്ചിങ്ങാണ്ട് കറി വെച്ചതാണ് കേട്ടോ. മീൻ തന്നെ കുറച്ച് തേങ്ങ അരച്ചിങ്ങാണ്ട് ഇങ്ങനെ കറിയും വെച്ചിക്കണ്. പിന്നെ ക്യാരറ്റ് വെച്ചിട്ട് ഒരു ഉപ്പേരിയും വെക്കാമെന്ന് വിചാരിച്ചിരിക്കണം കേട്ടോ. ഇതൊക്കെ പണി ഒരുങ്ങിയിട്ട് വേണം ഞാൻ ആ പറഞ്ഞ പരിപാടിക്കൊക്കെ നിൽക്കാൻ കേട്ടോ. ക്യാരറ്റൊക്കെ നന്നായിട്ട് ഇങ്ങനെ റെഡിയാക്കി എടുത്തേക്കണം കേട്ടോ, സ്ലൈസ് ചെയ്തെടുത്തേക്കണേ. അപ്പം ഇനി ഇതും തന്നെ തേങ്ങയും പച്ചമുളകൊക്കെ ഇട്ടുങ്ങാണ്ട് കടുക് പൊട്ടിച്ചങ്ങാണ്ടാണ് നമ്മൾ ഉപ്പേരി വെക്കണത്. ചോറ് പിന്നെ റൈസ് കുക്കറിലാണ് കേട്ടോ വെക്കണത്, വെച്ചിക്കണത്. അത് വെന്തിക്കണത്, അത് ഇനി ഒന്ന് ഊറ്റിയെടുത്താൽ മതി. അപ്പോൾ ചോറൊക്കെ വെന്തിക്കണ്. ഇനി നമുക്ക് ചോറ് ഊറ്റിയെടുക്കും വേണം. നമ്മളെ ഉപ്പേരി കടുക് പൊട്ടിച്ചങ്ങാണ്ട് നേരത്തെ പോലെ തന്നെ പിന്നെ തേങ്ങയൊക്കെ ഇട്ടുങ്ങാണ്ട് നമുക്ക് നമ്മളെ ക്യാരറ്റ് ഉപ്പേരി റെഡിയാക്കി എടുക്കാനുണ്ട്.
നമ്മൾ ചട്നി ഉണ്ടല്ലോ അതേപോലെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റേക്കാരം കേട്ടോ. ഞാൻ പിന്നെ ചിലരൊക്കെ കാണും ഇങ്ങനെ ചട്നി ഇട്ട് ഇങ്ങനെ തിളപ്പിക്കണല്ലേ. ചട്നി തിളപ്പിച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. തേങ്ങ തിളച്ച് പോയാൽ ടേസ്റ്റ് തന്നെ ഉണ്ടാവില്ല. അപ്പം ഇനി ചട്ടിക്ക് ഒഴിക്കുകയാണെങ്കിൽ തന്നെ അപ്പം തന്നെ ഗ്യാസ് കൊണ്ട് ഓഫ് ചെയ്താൽ മതി കേട്ടോ. അറിയാത്ത കൂട്ടുകാർക്കാട്ടാ പറയുന്നത്. അറിയണോലാവുമ്പോൾ ഇതേപോലെ തന്നെ ചെയ്താൽ മതി. ഇതാണ് എല്ലാവരും ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതാ ക്യാരറ്റ് ഉപ്പേരി റെഡി ആയിക്കണ്. പച്ചമുളകും തേങ്ങയൊക്കെ ചതച്ചിട്ട് ഇട്ട് കൊടുത്ത് ഉപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് ഇതാ റെഡിയാക്കി എടുത്തേക്കണ്. അപ്പോൾ ഉപ്പേരിയൊക്കെ വെന്ത് കഴിഞ്ഞതിന് ശേഷം ആണത്. അപ്പോൾ അതൊക്കെ റെഡിയാക്കി അവിടെ ഒരരുക്ക് വെച്ച് അങ്ങാണ്ട് ഞാൻ മാറാല തട്ടുന്ന ഒരു വടി കൊടുത്തിട്ടുണ്ട്. ഒരു കയ്യിൽ ഫോൺ വെച്ചിട്ടാണ് കേട്ടോ എന്റെ പണി. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ മൊത്തത്തിൽ കാണാത്തത്. അപ്പോൾ ആദ്യം തന്നെ ചിമ്മിണീന്റെ മേലെയാണ്. അധികമൊന്നുമില്ല, എപ്പോഴും ഞാൻ തട്ടലുണ്ട് കേട്ടോ. അധികമൊന്നുമില്ല, എന്നാലും നമ്മളിങ്ങനെ പിന്നെ ഫുഡും കാര്യമൊക്കെ കൊടുക്കണല്ലേ. അപ്പോൾ നമ്മൾ അടുക്കള എപ്പോഴും ക്ലീൻ ആവണം എന്നൊരു ഉദ്ദേശമാണ് കേട്ടോ എന്റെ മനസ്സിൽ. വേറെ എവിടെ ഞാൻ ഡെയിലി ഇതാക്കിയിട്ടില്ലെങ്കിലും അടുക്കള ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം എന്തായാലും തട്ടും കേട്ടോ. അഥവാ വല്ല എന്തെങ്കിലും നമ്മളെ ഫുഡൊക്കെ നമ്മളറിയാതെ മാവൊക്കെ എന്തൊക്കെയും ചാടി കഴിഞ്ഞാൽ പോയില്ല, നമ്മൾ ആളുകൾക്ക് ഭക്ഷണം ആയിട്ട് കൊടുക്കണതല്ല. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്. പടച്ചോനോട് പ്രാർത്ഥിച്ചിട്ടാ അടുക്കളയ്ക്ക് വരുന്നത്, പടച്ചോനെ ഒരു ഒന്നും കുഴപ്പമൊന്നും വരുത്തരുത് എന്ന് പറഞ്ഞങ്ങാണ്ട്, മനുഷ്യന്റെ കാര്യമല്ലേ. അപ്പോൾ ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല, ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെ ആവട്ടെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞാണ്ട് പിന്നെ ഇവിടെ റൂമുകളൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കാൻ വന്നപ്പോഴാണ് ഇൻവെർട്ടറിൽ കുറേ ദിവസമായി വെള്ളം ഒഴിക്കണം ഒഴിക്കണം വിചാരിക്കണം കേട്ടോ. അപ്പോൾ അത് ഞാൻ 1 രൂപേന്റെ ഒരു പിന്നെ കോയിൻസ് എടുത്തിട്ട് അതിങ്ങനെ തിരിച്ചിട്ട് ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ ചെയ്തത് നമ്മളെ പിന്നെ ഇത്. അപ്പോൾ ഇതൊക്കെ വെള്ളം പറ്റ കഴിഞ്ഞിങ്ങനെ കേട്ടോ, ഇതിങ്ങനെ പൊന്തി വരുന്നുണ്ട് നമ്മൾ വെള്ളം ഒഴിക്കണതിനനുസരിച്ച്. അപ്പോൾ ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ സോനു വന്നിട്ട് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഓനൊഴിക്കാൻ ഞാൻ അയച്ചിട്ടില്ല കേട്ടോ. കൂടി അല്ല ഞാൻ ഒഴിച്ചിട്ട് തന്നെ ഒന്നായിട്ട് പോകണുണ്ട് കേട്ടോ പുറത്തേക്കൊക്കെ. അപ്പോൾ പൈസ വെച്ചിട്ട് ഇങ്ങനെ തിരിച്ചെങ്ങാണ്ട് ഓരോന്ന് ഓരോന്ന് എടുക്കണത് കേട്ടോ ഇതേപോലെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ മുറ്റത്തെ ചെടിച്ചട്ടിയിൽ പുല്ല് പറിക്കാനൊക്കെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ പൂക്കളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്, കമൻറ്റ് ചെയ്യാനൊന്നും. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.